എല്ലാ ഭക്തജനങ്ങൾക്കും <clears throat> Kathirvel Murugan YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. സർപ്പദോഷം നമുക്ക് മിക്കവർക്കും അറിയാം. സർപ്പദോഷം ഒരു വ്യക്തിയെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് സാമ്പത്തിക മാത്രമല്ല, കടബാധ്യതകൾ, ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ, കുടുംബപരമായ വഴക്കുകൾ, ദോഷങ്ങൾ, ഇവയെല്ലാം നമ്മളെ ബാധിക്കുന്നത്. അതായത് നമുക്ക് ജാതകത്തിൽ എത്ര ഭാഗ്യങ്ങളുണ്ടായാലും സർപ്പദോഷം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും അനുഭവിക്കാൻ പറ്റത്തില്ല, അല്ലേ? ഒരു ഉദാഹരണത്തിന് ഒരു വ്യക്തിക്ക് വേഴദശയാണെന്ന് വിചാരിക്കുക. അപ്പോൾ വേഴദശ വരുമ്പോൾ നല്ല സമയമാണ് ജാതകത്തിൽ, സാമ്പത്തികപരമായിട്ടും എല്ലാത്തിലും എന്താ പറയുക ഉയർച്ച ഉണ്ടാകും. അപ്പോൾ ആ വ്യക്തിക്ക് സർപ്പപരമായ ദോഷങ്ങൾ, കുടുംബപരമായ ദോഷങ്ങളുണ്ടെങ്കിൽ ആ ജാതകത്തിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, കടബാധ്യതകൾ കൂടും, അല്ലേ? സാമ്പത്തിക നഷ്ടങ്ങൾ വരും. അപ്പോൾ ജാതകത്തിൽ സർപ്പദോഷം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് നിങ്ങളുടെ ഗ്രഹനില എനിക്കൊന്ന് അയച്ചുതരാം. അതായത് രാഹു എത്രയെല്ലാം നിൽക്കുന്നത് അറിയേണ്ടതുണ്ട്. പിന്നെ കൂടുതൽ സർപ്പദോഷങ്ങൾ വരുന്നത് കുടുംബപരമായി ഈ നമുക്ക് സർപ്പദോഷങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അതായത് ഉദാഹരണത്തിന് ഇപ്പം ഞങ്ങളുടെ കുടുംബത്ത് കാവുണ്ട്, അപ്പം ക്ഷേത്രമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കുടുംബക്കാർ വന്ന് സഹകരിക്കുന്നില്ല, അവർ വേറെ ക്ഷേത്രത്തിൽ വന്ന് പോകുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്നറിയാമോ? ഒരു ഉദാഹരണം, അതായത് അടുത്ത് കിടക്കുന്ന കാവിലും ക്ഷേത്രത്തിലും പോകാതെ ദൂരെയുള്ള മണ്ണർശാലയിലും ഇല്ലെങ്കിൽ വെട്ടിക്കോട്ടും പോകുമ്പോഴത്തേക്ക് അടുത്ത കാവിൽ എണ്ണ കൊണ്ടോ കൊടുക്കാതെ ദൂരെയുള്ള ക്ഷേത്രത്തിൽ പോകുമ്പോഴത്തേക്ക് എന്തായാലും തീർച്ചയായിട്ടും പ്രയോജനം കിട്ടത്തില്ല, പരിഹാരവും കിട്ടത്തില്ല. ഇപ്പം നിങ്ങൾക്ക് കുടുംബക്ഷേത്രമുണ്ട്, അപ്പോൾ നിങ്ങളുടെ ചിറ്റപ്പൻ്റെ വീട്ടിലാണ് കാവും ക്ഷേത്രമൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവരായിട്ട് വഴക്കാണ്. അപ്പോൾ അവിടെ പൂജ നടക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ പോയി സഹകരിക്കുന്നില്ല, കാരണം ഇവരായിട്ട് വഴക്കാണല്ലോ. അപ്പോൾ അവിടെ പൂജ നടക്കുന്ന സമയത്ത് ഞങ്ങൾ എന്തിന് പോകണം എന്നുള്ളൊരു ചിന്ത ഉണ്ടാകും, അല്ലേ? അപ്പോൾ മിക്ക കുടുംബങ്ങളിൽ നടക്കുന്നതാണ്, കുടുംബത്ത് സർപ്പപരമായ ആരാധനകൾ നടക്കുന്ന സമയത്ത് നമ്മൾ കുടുംബക്കാരായിട്ട് വഴക്കാണെന്ന് വിചാരിച്ച് അവിടെ പോകത്തില്ല. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏറ്റവും വലിയ കാണിക്കുന്ന തെറ്റാണ്. അവർ എന്ത് പറയുന്നു നമ്മൾ ചിന്തിക്കേണ്ട. നമ്മൾ അവരുടെ ക്ഷേത്രത്തിൽ ചെല്ലുക, എണ്ണ കൊണ്ടോ കൊടുക്കുക. അവരഥവാ എന്തെങ്കിലും നിങ്ങളിവിടെ വരണ്ടെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കാണ്. നമ്മൾ എണ്ണയോ ഇല്ലെങ്കിൽ സർപ്പങ്ങൾക്കുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അത് അവിടെ വെച്ച് അത് അവരെടുത്ത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതെടുത്ത് മാറ്റി വലിച്ചെറിയുകയാണെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കാണ്. അപ്പം മിക്ക കുടുംബപരമായിട്ടുള്ള ആൾക്കാർ ഉള്ള ഒരു എന്താ പറയുക നടക്കുന്ന ഒരു ഇതാണ്, രീതിയാണ് മിക്ക കുടുംബക്കാരിലും. അച്ഛൻ്റെയും അനിയൻ്റെയും വീട്ടിലായിരിക്കും കാവ്. അപ്പോൾ കുടുംബക്കാരെ തമ്മിൽ വഴക്കാന്ന് വിചാരിച്ച് അവിടെ പോകത്തുമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് സർപ്പദോഷം നമ്മളെ ബാധിക്കും. പിന്നെ രണ്ടാമത് നമ്മൾ സർപ്പദോഷം നമ്മളെ ബാധിക്കുന്നത്, നമ്മൾ മേടിച്ച സ്ഥലത്ത് മുമ്പ് കാവുണ്ടായിരുന്നെങ്കിൽ ആ ഒരു ദോഷം നമ്മളെ തീർച്ചയായിട്ടും ബാധിക്കും, വരുത്തുപോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എങ്ങനെ സർപ്പദോഷമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. സർപ്പദോഷത്തിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും അധികം നമ്മളെ ബാധിക്കുന്ന ശരീരത്താണ്.
സർപ്പദോഷങ്ങൾ. സ്കിന്ന് സംബന്ധമായിട്ട് നമുക്ക് എന്താ പറയുക, ചൊറിച്ചിൽ അനുഭവപ്പെടുക. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വെക്കുന്ന ആഹാരങ്ങൾക്ക് ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാകുക. നമ്മുടെ വീട്ടിൽ, അതായത് ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, ഞായറാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടുന്ന സമയത്ത് ആവശ്യമില്ലാത്ത ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വഴക്കുകൾ ഉണ്ടാകുക. അതുപോലെ നമ്മുടെ വീട്ടിൽ ബ്ലഡ് കാണുക, അതായത് ചേച്ചിമാർ അമ്മമാരൊക്കെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ചുമ്മാ ചുമ്മാ കൈ മുറിയുക. നമുക്ക് എപ്പോഴും അസുഖം, അതായത് സാധാരണ രീതിയിൽ വരുന്ന അസുഖങ്ങളല്ല, അസുഖങ്ങൾ വരുന്ന വയറുവേദനകൾ, അതായത് ഉദരസംബന്ധമായ രോഗങ്ങൾ, പൈൽസ് സംബന്ധമായ അസുഖങ്ങൾ, ഇതൊക്കെ സർപ്പദുരിതം കൊണ്ട് വന്നു ഭവിക്കാം. അപ്പോൾ ഒരു <clears throat> ഉദാഹരണത്തിന് നമ്മൾ ഡോക്ടറെയൊക്കെ കാണിക്കുമ്പോൾ ഡോക്ടർ പല പല രീതികൾ സ്കാനുകളൊക്കെ ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല, ഗുളിക കഴിക്കുമ്പോൾ മാറും. പക്ഷേ എന്നാലും നമുക്ക് പഴയ പോലുള്ള അവസ്ഥ, നമ്മുടെ മനസ്സിനൊരു സുഖം ഉണ്ടാകത്തില്ല. ഏറ്റവും പ്രധാനമായിട്ട് സർപ്പദോഷം പറയാനുള്ളത് ഉറക്കക്കുറവാണ്. അതായത് നമ്മൾ എത്ര ഉറക്കം വന്ന് കിടന്നാലും നമുക്ക് ഉറക്കം വരത്തില്ല. വെളുപ്പിന് ഒരു 4 മണി 3 മണി ടൈമിലായിരിക്കും നല്ലപോലെ ഉറക്കം കിട്ടുന്നത്. പിന്നെ നമുക്ക് എപ്പോഴും ഒരു മാനസിക ദേഷ്യം, നമുക്ക് നമ്മളോട് തന്നെ ദേഷ്യം ഉണ്ടാകുക, കൂടെയുള്ളവരോടൊക്കെ ദേഷ്യത്തിൽ സംസാരിക്കുക, അതൊക്കെ സർപ്പദോഷത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ സർപ്പദോഷത്തിന് ശരിയായ രീതിയിൽ പരിഹാര കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കടബാധ്യത കൂടും, നമ്മുടെ സാമ്പത്തികത്തിൽ ബാധിക്കും, അതായത് നമ്മുടെ ജോലിയിൽ തന്നെ അത് ബാധിക്കും. നമ്മുടെ ശരീരത്ത് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ജോലിയിൽ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, നമ്മൾ മറ്റുള്ളവരുടെ രീതിയിൽ പണിയെടുക്കുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും നമ്മളെ പറഞ്ഞു വിടും. നമ്മൾ സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു കടയെടുത്ത്, അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ജോലിക്ക് പോയെങ്കിൽ മാത്രമേ നമുക്ക് വാടകയ്ക്കാണെങ്കിലും ഇത് കൊടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ? ഇല്ലെങ്കിൽ നമുക്ക് വരുമാനം വേണ്ടേ? അപ്പോൾ സർപ്പദോഷത്തിന് പരിഹാര കാര്യങ്ങൾ നമ്മുടെ ജാതകത്തിൽ രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തേണ്ട വളരെയധികം ഉത്തമമാണ്. അപ്പോൾ രാഹുകേതുക്കളെ എങ്ങനെ പ്രീതിപ്പെടുത്താം? ഏറ്റവും അടുത്ത് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് കാവുണ്ടെങ്കിൽ അവിടെ തീർച്ചയായിട്ടും അവർക്ക് വിളക്കിടാൻ എണ്ണ കൊണ്ടോ കൊടുക്കുക. കൊടുക്കാതിരിക്കില്ലെങ്കിൽ പരിസരക്കാർ തമ്മിൽ വഴക്കാണ്, ഞാൻ അവരുടെ വീട്ടിൽ പോകത്തില്ല, അവരെന്നോട് വഴക്കാന്ന് പറഞ്ഞ് നിൽക്കുന്ന ഭൂരിഭാഗം ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്, അല്ലേ? ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് കാവുണ്ട്, ഞങ്ങളുടെ പരിസരത്ത് വരാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്നാൽ അവരൊക്കെ ദൂരെ മണ്ണർശാലയിലും വെട്ടിക്കൊണ്ടും പോകുന്ന ആൾക്കാരാണ്. പക്ഷേ തൊട്ടടുത്ത് കാവി വന്ന് തൊഴാതെ അവരെത്ര അടുത്ത് പോയാലും അവർ രക്ഷപ്പെടത്തില്ല. അത് വേറൊരു സത്യം. ഇപ്പം എൻ്റെ അച്ഛനെയും അമ്മയെ നോക്കാതെ ഞാൻ മറ്റുള്ള അച്ഛനമ്മമാരെ നോക്കിയിട്ട് കാര്യമുണ്ടോ? പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ദേശത്തൊരു ദേവത ഉണ്ടാകും. ആ ദേവതയുടെ അനുഗ്രഹം ഉണ്ടാകും, ദേശദേവത ഉണ്ടാകും, പരിസരത്തൊരു കാവുണ്ടാകും. ഇപ്പോൾ ഞങ്ങളുടെ ദേശദേവത എടുത്ത് ഞാൻ പോകാതെ മറ്റുള്ള ദൂരമുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്ക്. അപ്പം നമ്മുടെ ജാതകത്തിലെ ദോഷങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തേണ്ട വളരെയധികം ഉത്തമമാണ്. സർപ്പദോഷം ജാതകത്തിലുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികപരമായ ഉയർച്ച ഉണ്ടാകത്തില്ല. സർപ്പദോഷത്തിന് പരിഹാരമായിട്ട് അച്ഛൻ വഴി അമ്മ വഴി കുടുംബത്ത് സർപ്പങ്ങളുടെ പൂജ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയാവുന്ന വഴിപാടുകൾ അവിടെ ചെയ്യുക. ഒപ്പം തന്നെ രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഞായറാഴ്ച ദിവസം മണ്ണർശാല, അതേപോലെ തന്നെ വീടിൻ്റെ അടുത്ത് ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ എണ്ണ കൊണ്ടാ കൊടുക്കുക. ഒപ്പം തന്നെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് രാഹുവിന്, അതായത് ഞായറാഴ്ച ദിവസം രാഹുവിന് ശനിയാഴ്ച ദിവസം വൈകുന്നേരം തിരുമേനിയോട് പറഞ്ഞിട്ട് രാഹുവിനും കേതുവിനും കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്ത് ഞായറാഴ്ച 9 വലത്ത് വെച്ച് രാഹുവിനും കേതുവിനും സെപ്പറേറ്റ് ആയിട്ടുള്ള അർച്ചനകൾ ചെയ്യുക. ശിവക്ഷേത്രത്തിൽ ധാര നടത്തി. ഇതാണ് സർപ്പദോഷത്തിന് ശരിയായുള്ള രീതി പരിഹാരം. കൂടുതൽ രീതിയിലുള്ള സർപ്പദോഷങ്ങളാണെങ്കിൽ നമ്മൾ എന്താണ് സർപ്പങ്ങളുടെ ക്ഷേത്രത്തിൽ പോയിട്ട് 5 തലയുള്ള സർപ്പത്തിൻ്റെ രൂപവും 3 തലയുള്ള സർപ്പത്തിൻ്റെ രൂപവും മേടിച്ചിട്ട് തലക്കൊഴിഞ്ഞ് 5 തലയുള്ള സർപ്പത്തിൻ്റെ രൂപം നാഗരാജാവിന്, 3 തലയുള്ള സർപ്പത്തിൻ്റെ രൂപം നാഗേക്ഷമിക്കും ഒരു തേങ്ങയെ ഒഴിഞ്ഞ് നമ്മൾ മഞ്ഞപ്പട്ടിനകത്തോ ചുവന്ന പട്ടിനകത്തോ നടക്കി വെക്കും. ഇത് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമ്മളെ ബാധിച്ചിരിക്കുന്ന ജാതകത്തിലെ സർപ്പദോഷങ്ങൾ കുറയുകയും ചെയ്യും. ഒപ്പം തന്നെ എല്ലാവിധത്തിലുള്ള ധനധാന്യ സമ്പത്തിലേക്കുള്ള വാതിൽ തുറന്നു തരികയും ചെയ്യും, അല്ലേ? സാമ്പത്തിക പ്രശ്നം തന്നെയാണ് എല്ലാവരുടെയും ഒരു വിഷയം. അപ്പം ഈ സർപ്പദോഷം നമുക്ക് ബാധിച്ച ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് സാമ്പത്തികത്തിൽ കയറി പിടിക്കും, തൊഴിലിൽ കയറി പിടിക്കും. അപ്പം <clears throat> നമ്മുടെ വീടിന് സർപ്പദോഷം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഉത്തമനായ ഒരു ജ്യോത്സ്യനെ കൊണ്ട് നോക്കിക്കുക. വീടിൻ്റെ ചിലപ്പോൾ സ്ഥാനം കറക്റ്റായിരിക്കുക, ഭൂമിയിൽ എന്തെങ്കിലും സർപ്പദുരിതം ഉണ്ടെങ്കിൽ അത് ആവാഹന കാര്യങ്ങളിലൂടെ മാറ്റുക. അത് നല്ല രീതിയിലുള്ള ഒരു കർമ്മിയെ കൊണ്ട് തന്നെ അത് ചെയ്യിക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീടിൻ്റെ അടുത്ത് കാവുകളൊക്കെ ഉണ്ടെങ്കിൽ കഴിവുന്ന ഭക്തജനങ്ങൾ അവിടെ പോയി എണ്ണ കൊണ്ട് കൊടുക്കുക. കുടുംബക്കാരായിട്ട് വഴക്കുകൾ വിചാരിച്ച് അവിടെ പോകാതിരിക്കരുത്, നമ്മളവിടെ പോകണം. അപ്പം ജാതകത്തിലെ സർപ്പദോഷങ്ങൾ മാറാൻ വേണ്ടി രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തുക. ഞായറാഴ്ച ദിവസം രാഹുവിനും കേതുവിനും കരിക്ക് കൊണ്ട് അഭിഷേകം, ശിവക്ഷേത്രത്തിൽ ധാരയും കഴിക്കുക. ഇത് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ജാതകത്തിലെ എല്ലാ രാഹുർദോഷങ്ങളും സർപ്പദോഷങ്ങളും കേതുക്കളുടെ ഉപദ്രവങ്ങളും മാറി നമുക്ക് ജാതകത്തിലെ ഭാഗ്യങ്ങൾ വന്ന് സാമ്പത്തികം ഉണ്ടാകുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളൊക്കെ നോക്കി പറയുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ. ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്.